ചരിത്രത്തിൽ ഇന്നുവരെ ഇല്ലാത്ത തരത്തിൽ അസാധാരണമായ ഒരു പവർ ഇന്ന് ഇലോൺ മസ്കിൽ വന്നു ചേർന്നിരിക്കുകയാണ്. അദ്ദേഹം വിചാരിക്കുന്ന ആള് അമേരിക്കയുടെ പ്രസിഡന്റ് ആവുന്നു. അദ്ദേഹം വിചാരിക്കുന്ന രീതിയിൽ ഓരോ രാജ്യങ്ങളിലെയും തെരഞ്ഞെടുപ്പിൽ റിസൾട്ട് ഉണ്ടാവുന്നു. വെസ്റ്റേൺ രാജ്യങ്ങളിൽ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് മസ്ക് മാറിക്കഴിഞ്ഞു. അദ്ദേഹത്തിന് വലിയ ജനപിന്തുണയുമുണ്ട്. അപ്പോൾ ഈ മസ്ക് ഇപ്പോൾ സിലിക്കൺ വാലിയിലുള്ള ബിസിനസ്സുകാരെയൊക്കെ അല്ലെങ്കിൽ I T company ഭീമന്മാരെയൊക്കെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. സ്റ്റാർ ഗേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു വലിയ പദ്ധതി നമ്മുടെ ട്രംപിന്റെ നേതൃത്വത്തിൽ മസ്ക് പിന്നിൽ നിന്നുകൊണ്ട് ചരട് വലിക്കുന്ന ഒരു പദ്ധതി ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. അത് എ ഐ ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒരു പ്രോജക്റ്റാണ്. ഈ chat G P T, open A I ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്ന അതേ ടീം തന്നെ, അതേ കമ്പനി തന്നെ അവരുടെ ഒരു വലിയ പദ്ധതി, ഏകദേശം അഞ്ഞൂറ് ബില്യൺ യു എസ് ഡോളറിന്റെ ഒരു വലിയ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുകയാണ്. ഒരു എ ഐ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഇതിലൂടെ അവർ സ്വപ്നം കാണുന്നത്. സ്റ്റാർ ഗേറ്റ് എന്നാണ് ഈ പദ്ധതിക്ക് അവർ പേര് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ എ ഐ എന്ന് പറയുന്ന ചാറ്റ് ജി പി ടിയുടെ ഉടമസ്ഥരായിട്ടുള്ള കമ്പനി, സാം ആൾട്ട്മാൻ എന്ന് പറയുന്ന ആളാണ് ഈ ഒരു കമ്പനിയുടെ സിഇഒ എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു എ ഐ ടെക്നോളജിയെ കൂടുതൽ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വലിയ പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. ജപ്പാന്റെയും യു എ ഇയുടെയും അടക്കം കമ്പനികൾ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് അമേരിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്യുമെന്നാണ് സൂചനകൾ. ഏകദേശം ഒരു ലക്ഷത്തോളം പേർക്ക് തൊഴിലവസരങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന ബില്യൺ കണക്കിന് ഡോളറിന്റെ ഇൻവെസ്റ്റ്മെന്റ്സ് വരാൻ പോകുന്ന ഒരു ബൃഹത് പദ്ധതി. ഈ പദ്ധതിയിലൂടെ ഇവർ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ: ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജിയിൽ അധിഷ്ഠിതമായ ലോകക്രമത്തിന് തുടക്കമിടുക, ചൈനയ്ക്ക് മുമ്പ് എ ഐ ടെക്നോളജിയിൽ മുന്നോട്ട് പോവുക, യു എസിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുക. മൈക്രോസോഫ്റ്റ് അടക്കമുള്ള ടെക് ഭീമന്മാരായിട്ടുള്ള കമ്പനികളെല്ലാം തന്നെ ഇതിന്റെ പുറകിലുണ്ട്. അപ്പൊ ഇത് പ്രത്യക്ഷത്തിൽ ഒരുപാട് കമ്പനികൾ ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു പ്രോജക്റ്റ് ആണെങ്കിലും നമ്മൾ സയൻസ് ഫിക്ഷൻ സിനിമകളിലൊക്കെ കാണുന്നത് പോലെ എ ഐയിൽ അധിഷ്ഠിതമായ ഒരു ലോകം ഉണ്ടാക്കുക എന്നത് തന്നെയാണ് ഈ പദ്ധതിയുടെ തുടക്കം, അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അതൊരു നഗരത്തിന്റെ രൂപത്തിൽ തുടങ്ങാം. ഒരു മേഖലയിൽ എ ഐ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നു, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ രീതിയിൽ അതിനെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നു, അത്തരം പ്രോഡക്റ്റുകൾ അവിടെ ഉൽപ്പാദിപ്പിക്കുന്നു. അതിലൂടെ ഒരു പുതിയ തുടക്കമാണ്. അപ്പോൾ ബില്യൺ കണക്കിന് ഡോളർ ഇൻവെസ്റ്റ് ചെയ്ത് നടത്തുന്ന ഈ പ്രോജക്റ്റ് മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് തന്നെ ഭാവിയിൽ ഭീഷണിയാകാൻ സാധ്യതയുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നത് മത്സരമാണ്. ചൈനയും അമേരിക്കയും തമ്മിൽ നടക്കുന്ന ടെക്നോളജി രംഗത്തുള്ള മത്സരത്തിൽ ഒരുപക്ഷെ അത് മനുഷ്യകുലം തന്നെ മുടിഞ്ഞു പോകാൻ പോലും സാധ്യതയുണ്ട്. ഒരിക്കൽ ഇലോൺ മസ്ക് തന്നെ പറഞ്ഞിട്ടുണ്ട്, ആണവ ബോംബിനേക്കാൾ അപകടകാരിയും മനുഷ്യരാശിക്ക് തന്നെ ഭീഷണിയുമായേക്കാം എ ഐ ടെക്നോളജി എന്ന്.
പക്ഷെ എന്നിട്ടും ഇവരാരും അത് വികസിപ്പിക്കുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എ ഐ ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന റോബോട്ടുകളടക്കം ടെസ്ല നിർമ്മിച്ചിട്ടുണ്ട്. ഇതിൽ ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള റോബോട്ടുകളുമുണ്ട്. യുദ്ധങ്ങളിലടക്കം ഭാവിയിൽ റോബോട്ടുകൾ ഉപയോഗിക്കപ്പെടും. സെക്യൂരിറ്റി സർവീസുകളിലടക്കം റോബോട്ടുകൾ ഉപയോഗിക്കപ്പെടും. ദൈനംദിന ജീവിതത്തിൽ എ ഐ റോബോട്ടുകളും എ ഐ ടെക്നോളജിയും മനുഷ്യന് മാറ്റി നിർത്താൻ കഴിയാത്ത ഒന്നായിട്ട് പതിയെ പതിയെ മാറുകയും ചെയ്യും. ഇവിടെ ഇന്ത്യയുടെ ഭാഗത്തുള്ള ഒരു സഹകരണം അമേരിക്ക പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യ അതിനോട് ഏത് തരത്തിൽ പ്രതികരിക്കുമെന്ന് നമുക്കറിയില്ല. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ രാജ്യത്തിനുള്ളിൽ തന്നെ ഒരു എ ഐ ഫെസിലിറ്റി ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട, ഒരു എ ഐക്ക് അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കേണ്ട ആവശ്യമുണ്ട്. ഇന്ത്യ ഗവൺമെന്റ് അതിനു വേണ്ടിയിട്ട് വലിയ ഇൻവെസ്റ്റ്മെന്റ്സ് നടത്തുന്നുമുണ്ട്. കാരണം നമുക്ക് മറ്റ് രാജ്യങ്ങളെ എ ഐയുടെ കാര്യത്തിൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം അതൊരിക്കലും നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പ്രത്യേകിച്ച് അമേരിക്ക പോലുള്ള രാജ്യങ്ങളെ നൂറ് ശതമാനം നമുക്ക് ഒരു ടെക്നോളജിയുടെ കാര്യത്തിലും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്വന്തം നിലയിലുള്ള ടെക്നോളജി വികസിപ്പിച്ചെടുക്കേണ്ടത് ആവശ്യമാണ്. ഈ മത്സരത്തിൽ തീർച്ചയായിട്ടും പ്രത്യക്ഷത്തിൽ ഇല്ല എങ്കിൽ കൂടി ഇന്ത്യ ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇന്ത്യ ഒരിക്കലും ചൈനയെ പോലെ വൻതോതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല, അമേരിക്കയെ പോലെ അഞ്ഞൂറ് ബില്യൺ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് അഞ്ഞൂറ് ബില്യൺ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ടോട്ടൽ ജി ഡി പിയുടെ ഏതാണ്ട് പത്ത് ശതമാനത്തിന് മുകളിൽ വരികയാണ്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന എ ഐ ടെക്നോളജി കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഇന്ത്യ അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ കാഴ്ചവെക്കുന്ന ഈ മത്സരബുദ്ധി മനുഷ്യരാശിക്ക് തന്നെ വലിയ ഭീഷണിയായിട്ട് ഭാവിയിൽ മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്.